Welcome back to Car Darvin. ഡിസയറിൻ്റെ ഒരു hybrid വേർഷൻ കൂടെ ഇപ്പോൾ സുസുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറെഡി ഡിസയറൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് സുസുക്കിയുടെ വണ്ടികളൊക്കെ നോക്കിയാണെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം നോക്കുകയാണെങ്കിൽ മൈലേജാണ്. എന്നാൽ ഡിസയർ നോക്കിയാൽ നല്ല ലുക്കുള്ള വണ്ടിയാണ്, എന്നാൽ നല്ല മൈലേജും ഉണ്ട്. ഇപ്പം തന്നെ കമ്പനി പറയുന്നത് ഏകദേശം 24 കിലോമീറ്റർ പെർ ലിറ്ററോളം വണ്ടിക്ക് മൈലേജ് കിട്ടുന്നതാണ്. അപ്പോൾ hybrid ആകുന്ന നേരത്ത് പിന്നെയും മൈലേജ് കൂടാനാണ് സാധ്യത. എന്തായാലും ഈ ഒരു വണ്ടി ഇന്ത്യയിൽ എപ്പോഴും നമുക്കറിയാൻ മേല. ഫിലിപ്പീൻസിലാണ് ഇപ്പോൾ ഈ ഒരു hybrid വേർഷൻ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഇന്ത്യയിൽ വരാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലാണ്. ആദ്യം പിന്നെ വണ്ടിയുടെ ആ ഒരു എഞ്ചിനെക്കുറിച്ച് പറയാം. എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പുതിയ hybrid സിസ്റ്റവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വലിയ hybrid സിസ്റ്റം ഒന്നും പറയാൻ പറ്റില്ല, എങ്കിലും ചെറിയൊരു hybrid സിസ്റ്റം ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എഞ്ചിൻ്റെ പേര് നോക്കുകയാണെങ്കിൽ C12E എന്ന് പറഞ്ഞ പുതിയൊരു എഞ്ചിനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ 1.2 ലിറ്ററിൻ്റെ ആ ഒരു പെട്രോൾ എഞ്ചിൻ കൊടുത്തിട്ടുണ്ട്, ആ ഒരു 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ. അതിൻ്റെ കൂട്ടത്തിൽ 12 വോൾട്ടിൻ്റെ ഒരു hybrid സിസ്റ്റവും അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 0.072 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു മോട്ടറും വരുന്നുണ്ട്. ആ ഒരു ചെറിയ മോട്ടർ ഏകദേശം 3 HP power produce ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ എഞ്ചിൻ ഏകദേശം 80 HP പവറും 112 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ടൊയോട്ടയിലൊക്കെ കണ്ട പോലത്തെ ആ ഒരു hybrid സിസ്റ്റം അല്ല. നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ക്വിക്കായിട്ട് ആക്സിലറേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇലക്ട്രിക് മോട്ടോർ ചെറിയൊരു പുഷ് കൊടുക്കും. അങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ആക്സിലറേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മൈലേജും കുറച്ചുകൂടെ കൂടുതൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ബാറ്ററി മോട്ടറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മൈലേജും കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഈ വണ്ടിക്ക് വന്നേക്കുന്നത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ്. എന്നാൽ നമുക്ക് ഇന്ത്യ കിട്ടിയേക്കുന്ന പോലെ AMT gear box അല്ല അവർ കൊടുത്തേക്കുന്നത്. അവരിതിൽ CVT gear box തന്നെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമലി ഇന്ത്യയിൽ കിട്ടുന്ന ഡിസയറുമായിട്ട് സിമിലർ തന്നെയാണ്. വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ആ ഒരു സെയിം ഹെഡ് ലാമ്പും ടെയിൽ ലാമ്പൊക്കെ അതേപോലെ തന്നെ ആ ഒരു സിമിലർ LED head ലാമ്പും ടെയിൽ ലാമ്പൊക്കെയാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. ഒരു 2 ടോൺ അലോയ് വീലും വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയേഴ്സ് നോക്കിയാലും ഏതാണ്ട് സിമിലറൊക്കെ തന്നെയാണ്. 2 ടോൺ ഇൻറ്റീരിയേഴ്സാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ഇന്ത്യയിൽ കണ്ട പോലെ തന്നെ 9 ഇഞ്ചിന് ടച്ച് സ്ക്രീൻ അതിൽ വരുന്നുണ്ട്. 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ക്രൂയിസ് കൺട്രോള്, പിന്നെ നോക്കിയാണെങ്കിൽ റിയർ AC vents, പിന്നെ ഇന്ത്യയിലെ പോലെ സൺ റൂഫ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിൻ്റെ വില തന്നെയാണ്. ഇന്ത്യയിൽ ഇപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേണ്ടി ഡിസയറിന് വരുന്ന വില നോക്കുകയാണെങ്കിൽ 12.3 ലക്ഷം രൂപകളാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. എന്നാൽ ഈ ഒരു hybrid വേരിയൻറ്റിന് ഫിലിപ്പീൻസിൽ ഏകദേശം 14 ലക്ഷം രൂപയോളമാണ് എക്സ് ഷോറൂം പ്രൈസ് വന്നേക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾക്കാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.